ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പാവയ്ക്ക കൊണ്ടാട്ടം ഉണ്ടാക്കി നോക്കിയാലോ. ഞാൻ കുറച്ച് പാവയ്ക്ക ഇരുന്നത് എടുത്ത് ഉണക്കാമെന്ന് വിചാരിച്ച് അരിഞ്ഞപ്പോഴാണ് ഓർത്തത് എന്നാൽ വീഡിയോ കൂടി ഇടാമെന്ന്. അങ്ങനെ അരിഞ്ഞതിന് ശേഷമാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് ഞാൻ മഞ്ഞൾ വെള്ളത്തിനകത്തൊരു 10 മിനിറ്റോളം ഇട്ടതിന് ശേഷമാണ് ഇത് ഇങ്ങനെ അരിഞ്ഞെടുത്തേക്കുന്നത്. കാരണം നമ്മളിത് പുറത്തുനിന്നൊക്കെ മേടിക്കുന്നതല്ലേ, അത് നല്ല മരുന്നൊക്കെ അടിച്ചായിരിക്കും. അതുകൊണ്ട് മഞ്ഞൾ വെള്ളത്തിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ആ വിഷാംശം ഒത്തിരി അങ്ങ് മാറും. കുട്ടികളൊക്കെ ആകുമ്പോൾ ഈ പാവയ്ക്ക അങ്ങനെ കറി വെച്ചതും തോരൻ വെച്ചതും അതൊന്നും അധികം കഴിക്കത്തില്ലല്ലോ. അതിനൊരു കയർപ്പുള്ളത് കൊണ്ട് കുട്ടികൾക്ക് പൊതുവേ അത് ഇഷ്ടക്കേടല്ലേ. അപ്പോൾ ഇങ്ങനെ കൊണ്ടാട്ടം ഉണ്ടാക്കി കൊടുത്താൽ അവർ സ്കൂളിലൊക്കെ പോകുമ്പോൾ രണ്ട് വറുത്ത് കൊടുത്തു വിട്ടാൽ അവർ കഴിച്ചോളും. അതുപോലെ കുറച്ച് നാൾ ഇരിക്കുകയും ചെയ്യും കേടാവാതെ. അപ്പോൾ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് കുറച്ചെടുത്ത് വറുത്തെടുത്ത് കഴിക്കുകയും ചെയ്യാം. നമുക്കായാലും ചോറിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കാം. മിക്കവർക്കും കറിയൊന്നും പാവയ്ക്ക കൊണ്ടുള്ള കറിയും തോരനൊന്നും ഇഷ്ടമല്ലല്ലോ. അങ്ങനെയുള്ളവർക്ക് ഈ പാവയ്ക്ക കൊണ്ടാട്ടം വളരെ നല്ലതാണ്, ഇഷ്ടപ്പെടുകയും ചെയ്യും. അതുമല്ല ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പോൾ ഞാൻ ഈ പാവയ്ക്ക എല്ലാം ഒരേ വലുപ്പത്തിന് കുരുവൊന്നും കളയാതെ തന്നെ അരിഞ്ഞെടുത്തേക്കുവാണ്. അപ്പോൾ ഞാൻ ആ പാവയ്ക്ക ആവിയേറ്റാനായിട്ടൊരു പാനകത്തേക്ക് ഇട്ട് കൊടുത്തേക്കുവാണ്. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എരിക്ക് ആവശ്യമായി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇച്ചിരി മുമ്പോട്ട് നിൽക്കുന്നതാണ് നല്ലത്. കൊണ്ടാട്ടമൊക്കെ വറുത്തെടുക്കുമ്പോൾ നമുക്ക് ഇച്ചിരി ഉപ്പ് മുമ്പോട്ടല്ലേ നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ ഇച്ചിരി ഉപ്പ് മുമ്പോട്ട് നിൽക്കണം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം കൂടി ഇട്ട് ഇളക്കി വെച്ചേക്കുവാണ്. അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. നമുക്ക് ഈ വെള്ളം അങ്ങ് വറ്റുകയും വേണം, അതിന് ആവി കയറി എല്ലായിടവും ഒന്ന് വേവണം. അതേപോലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാവൂ. തോനെ വെള്ളം ഒഴിച്ചിട്ട് ഊറ്റിക്കളയാനും വേണ്ടി വെള്ളം ഒഴിക്കരുത്. നമ്മുടെ ഈ പാവയ്ക്കയുടെ ഗുണങ്ങളെല്ലാം അങ്ങ് പോവുകയും ചെയ്യും. അതിനെക്കാട്ടി നല്ലത് നമ്മളത് വറ്റിച്ചെടുക്കുന്നത് തന്നെ. അതുപോലെ പാവയ്ക്ക ഒരുപാടങ്ങ് വെന്തും പോകരുത്. എല്ലാം രണ്ട് സൈഡ് തിരിച്ചിടുമ്പോൾ ഒന്ന് ആവി കയറി വരികയാവും. അതിന് വേണ്ടിയുള്ള വെള്ളം ഒഴിക്കാവൂ. ഇപ്പോൾ പാവയ്ക്ക ആവി കയറ്റാനായിട്ട് അടുപ്പയിൽ വെച്ചേക്കുവാണ്. അടയ്ക്കുന്നില്ല, തുറന്ന് വെച്ച് തന്നെ ആവി കയറ്റിയെടുക്കുവാണ്. അപ്പോഴൊരു സൈഡ് ആവി കയറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കി വെച്ച് കൊടുക്കാം. അപ്പോഴാണ് പാവയ്ക്കെല്ലാം ആവി കയറിയിട്ടുണ്ട്. കണ്ടോ, ഒരു തുള്ളി വെള്ളം പോലും ഇല്ല, വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അപ്പോഴേ ഇതുപോലെ ഇങ്ങനെ ഇത്രയും വെള്ളം ഒഴിച്ച് മാത്രമേ ഇത് ആവി കയറ്റിയെടുക്കാവൂ. അത് അല്ലാതെ നമ്മൾ വെള്ളം ഊറ്റിക്കളഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പാവയ്ക്കയുടെ ഗുണമെല്ലാം അത് അതിനകത്തങ്ങ് പോകും. ഇനിയിപ്പോൾ ഇത് ഉണക്കിയെടുക്കാനായിട്ട് ഞാനൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ടേക്കുവാണ്. ഇതുപോലെ നിരത്തി വെച്ചിട്ട് 2-3 വെയിൽ കൊള്ളിക്കണം.
അപ്പോഴേ വെയിലൊക്കെ കൊള്ളിച്ച് അത് ഉണക്കിയെടുത്തതിന് ശേഷം കാണിക്കാം. പാവയ്ക്ക കൊണ്ടാട്ടം ഉണ്ടാക്കാനായിട്ട് വെച്ചിരുന്നതൊക്കെ നല്ലപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. 2 ദിവസത്തെ വെയിലടിച്ചപ്പോഴേ നല്ലപോലെ ഉണങ്ങി കിട്ടി. ഇപ്പം നല്ല വെയിലല്ലേ, മഴ സമയമൊക്കെ ആകുമ്പോൾ 3-4 ദിവസമൊക്കെ ഭയങ്കര പാടായിരിക്കും ഉണങ്ങി കിട്ടാൻ. 3 ദിവസത്തെ വെയിലൊക്കെ എന്തായാലും കൊള്ളേണ്ടി വരും. ഇന്നിപ്പോൾ 2 ദിവസത്തെ വെയിൽ കൊണ്ടപ്പോഴത്തേന് നല്ലപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തോനെ അന്നേരം നമ്മൾ ഉണക്കാൻ വെച്ചപ്പോഴും ഒരു വലിയ പാത്രത്തിൽ നിറച്ചുണ്ടായിരുന്നല്ലോ, ഉണങ്ങി കിട്ടിയപ്പോൾ ഇച്ചിരിയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരിച്ചിരി എടുത്ത് വറുത്ത് കാണിക്കാം. ഞാൻ തോനെയും വറക്കുന്നില്ല, ഒരു ശകലം, ഇത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ശകലം എടുത്ത് വറുത്ത് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പാവയ്ക്ക വറക്കാനായിട്ട് ഞാൻ കുറച്ച് എണ്ണ എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചേക്കുന്നത്, കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. തോനെ എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വറുത്തതിൻ്റെ ബാക്കിയെടുത്ത് കളയാനല്ലേ പറ്റൂ. അതുകൊണ്ട് കുറച്ച് എണ്ണയിൽ കുറേശ്ശെ ഇട്ട് വറുത്തെടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ചെറിയ തീയിലിട്ട് മൂപ്പിച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ പാവയ്ക്ക ഉണക്കിയതൊക്കെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.